ഏത് ദുഃഖ ദുരിതത്തിൽ നിന്നും മനുഷ്യന് പുറത്തു കടക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുണ്ടല്ലോ ജീവിതത്തെ തെറ്റായ രീതിയിൽ ഇവാലുവേറ്റ് ചെയ്യരുത്. അതായത് നമുക്ക് നൂറ് പ്രശ്നങ്ങളുണ്ടാവും. വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, മക്കൾ നോക്കാത്ത പ്രശ്നമുള്ളവരുണ്ടാവും, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അതൊന്നും വകവെക്കരുത്. എപ്പോഴും ഓർക്കുക. അവിടെയാണ് കപിലൻ ഇരുപത്തിയാറാം അധ്യായത്തില് സാംഖ്യശാസ്ത്രത്തെ പറയുന്നത്. ഇനി നമ്മൾ സാംഖ്യ ശാസ്ത്രത്തെ പഠിക്കുകയാണ്. എന്താണ് സാംഖ്യം? സാംഖ്യം എന്ന് പറഞ്ഞാൽ സംഖ്യ, എണ്ണി തിട്ടപ്പെടുത്തി എടുക്കുന്നതാണ് സാംഖ്യം, സംഖ്യ. നോക്കൂ നിങ്ങൾ, ഇത്രയും ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് ഹ്യൂമൻ ലൈഫിനെ കുറിച്ച് ലോകത്തിലാരും പഠിച്ചിട്ടുണ്ടാവില്ല. നമ്മുടെ കഷ്ടകാലത്തിൽ നമ്മൾ വേണ്ട രീതിയിൽ പഠിച്ചിട്ടില്ല. ഇപ്പൊ നമ്മുടെ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഇതിനെ വിളിക്കുക പഞ്ചഭൂതാത്മകം ദേഹം എന്നാണ്. എന്താണ്? എന്താണ് പഞ്ചഭൂതാത്മകം ദേഹം? പറയൂ. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായി നിലനിന്ന് തിരിച്ചത് ഏതിലേക്ക് പോകുന്നു? പഞ്ചഭൂതങ്ങളിലേക്ക് പോകുന്നു. അപ്പൊ നോക്കൂ, നിങ്ങൾ ഇല്ലാതെയാവില്ല, നിങ്ങൾ ആരും ഇല്ലാതെ ആവുന്നില്ല. എവിടെ നിന്ന് വന്നുവോ ആ അവിടേക്ക് തിരിച്ചു പോകുന്ന. ഇതിന് ഇതിലിപ്പോ നമ്മൾ ദുഃഖിക്കേണ്ട യാതൊരു കാര്യമില്ല. ആർക്കും ഇതിനെ തടയാനും സാധ്യമല്ല. കാരണം പ്രകൃതിയുടെ സ്വഭാവം അതാണ്, പ്രകൃതിക്കുള്ള ചലന സിദ്ധാന്തം അതാണ്. എവിടെ നിന്ന് വന്നുവോ അവിടേക്കത് തിരിച്ചു പോകും. ഇപ്പൊ ഞാനും നിങ്ങളൊക്കെ മരണത്തെ പേടിക്കേണ്ട കാര്യം, ഓരോ ദിവസവും മരിച്ചുകൊണ്ടിരിക്കുന്നു ഇത്തിരി ഇത്തിരി, ഇല്ല, ദിവസവും അല്പം അല്പം ഉം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം കംപ്ലീറ്റ്ലി ഇതിൽ നിന്ന് ഇങ്ങോട്ട് ഡിറ്റാച്ച്ഡ് ആവുന്നു മാത്രം. മനസ്സിലായില്ലേ? അപ്പൊ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ഈ ശരീരത്തിൽ നമുക്ക് അഞ്ച് ജ്ഞാന ഇന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും തന്നിട്ടുണ്ട്. ജ്ഞാനം നമുക്ക് നേടിത്തരുന്ന ഇന്ദ്രിയങ്ങളെയാണ് ഉം ജ്ഞാന ഇന്ദ്രിയങ്ങളെന്നും കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങളെയാണ് കർമ്മേന്ദ്രിയങ്ങൾ. ഇതൊക്കെയാണ് ഈ ശരീരത്തെ. അതുകൊണ്ടാണ് നമ്മൾ ഈ ശരീരമാണ് എല്ലാം എന്ന് തെറ്റിദ്ധരിക്കുന്നത്. കാരണം നമ്മൾ കാണുന്നതും പ്രവർത്തിക്കുന്നതും അനുഭവിക്കുന്നതൊക്കെ ശരീരത്തിലൂടെയാണ്. പക്ഷേ ഒന്നുകൂടി നമ്മൾ ആഴത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ പഞ്ചഭൂതാത്മക ദേഹം ഇത് ചലിക്കണമെങ്കിൽ ഇതിനെ ചലിപ്പിക്കുന്ന ഒരു ശക്തി വേണം, ഒരു പവർ വേണം. അപ്പം നമ്മൾ ഹോഴ്സ് പവർ എന്ന് പറയുന്ന പോലെ അല്ലേ? ഇതിനെ പ്രവർത്തിപ്പിക്കുന്ന ചലിപ്പിക്കുന്ന ശക്തിയുടെ പേരാണ് പ്രാണോർജം എന്ന് പറയുന്നത്. ഏതാണ്?
പ്രാണോർജം. എഴുപത്തിനാലായിരം നാഡികളിലൂടെയാണ് ഈ പ്രാണൻ നമ്മുടെ ശരീരത്തിൽ ചലിക്കുന്നത്. പ്രാണനാണെങ്കിലോ അഞ്ച് സ്ഥലത്തിരുന്നു കൊണ്ട് ഈ ശരീരത്തെ ചലിപ്പിക്കുകയാണ്. എവിടേക്കാണ് അഞ്ച് സ്ഥലങ്ങൾ? മൂർധാവിലിരുന്ന് പുറത്തുള്ള ഓക്സിജനെ അത് അകത്തേക്ക് വലിച്ചെടുക്കുന്നു. പിന്നീട് ഈ വലിച്ചെടുത്ത പ്രാണനെ അത് നേരെ ബ്ലഡിലേക്കൊക്കെ കൊണ്ടുപോയി താഴോട്ട് കൊണ്ടുപോകുന്നു. ഗ്രാവിറ്റി പോലെ പ്രവർത്തിക്കുന്ന പ്രാണോർജത്തിന്റെ പേരാണ് അപാന ഊർജം എന്ന് പറയുന്നത്. ഇനി ശരീരത്തിൽ ഭക്ഷണം ദഹിപ്പിക്കാൻ സമാന ഊർജമുണ്ട്, പ്രാണനുണ്ട്. അത് രക്തമായി ശരീരത്തിൽ എത്തിക്കാൻ നമ്മുടെ ശരീരത്തിൽ വ്യാനപ്രാണനുണ്ട്. അത് കഴിഞ്ഞ് കാർബൺ ഡൈ ഓക്സൈഡിനെ പോലുള്ള വാതകങ്ങളൊക്കെ പുറത്തേക്ക് തള്ളാൻ, ഊർജം മുകളിലേക്ക് തള്ളാൻ വേണ്ടിയിട്ട് മറ്റൊരു പ്രാണനാണ്. അതേതാണ്? പ്രാണൻ, അപാനൻ, ചലിപ്പിക്കുന്ന സമാനൻ, വ്യാനൻ, ഇത് ഉദാനൻ. ഇതാണ് ഉദാനൻ. ഇങ്ങനെ അഞ്ച് പ്രാണന്മാര് എവിടെ പ്രവർത്തിക്കുന്നു? എവിടെ പ്രവർത്തിക്കുന്നു? ശരീരത്തിൽ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് ഈ അവയവങ്ങളൊക്കെ ചലിക്കുന്നത്. നിങ്ങളുടെ കേമത്വം കൊണ്ടാണോ? ആണോ? അല്ല. ഇനി മനസ്സ് അടുത്തതാണ്. ഈ ശരീരത്തിന് ചലിക്കാനുള്ള നിർദ്ദേശങ്ങളും മറ്റും കൊടുക്കുന്നത് മനസ്സാണ്. ആ മനസ്സാണെങ്കിൽ എവിടെ ഇരിക്കുന്നു? പ്രാണനിൽ ചേർന്നിരിക്കുന്നു എന്നാണ്. എവിടെയാണ്? ശരിക്കും മനസ്സിനും ശരീരത്തിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് ശരീരത്തിന്റെ വേദനകളും മറ്റൊക്കെ അറിയുന്നത് ഏതിലൂടെയാണ്? പ്രാണനിലൂടെയാണ്. അപ്പൊ മനസ്സ് പ്രാണനിലേക്ക് അങ്ങനെ ചേർന്ന് കിടക്കുന്നുണ്ട്. മനസ്സ് വ്യാപിച്ചിരിക്കുകയാണ്. മനസ്സ് ശരീരത്തിനകത്തും പുറത്തും വ്യാപിച്ചിരിക്കുകയാണ്. മനസ്സിന് പ്രത്യേകിച്ച് യാതൊരു രൂപഭാവങ്ങളൊന്നും ഇല്ലാത്തതാണ്. അങ്ങനെയുള്ള മനസ്സും പ്രാണനും ചേർന്നിരിക്കുന്ന ഈ കൂട്ടിനെ ഞാൻ പറഞ്ഞു കഴിഞ്ഞ ദിവസം ജീവൻ എന്ന് വിളിക്കുന്നു. എന്ത് വിളിക്കുന്നു? ജീവൻ. അപ്പോ ഈ കൂട്ടിലാണ്, ഈ ജീവന്റെ കൂട്ടിലാണ് മനസ്സ് പല വികാരങ്ങളെയും അനുഭവിക്കുന്നതും ഓർക്കുന്നതും സ്മരിക്കുന്നതും ഒക്കെ. അങ്ങനെ ജന്മജന്മാന്തരങ്ങളായി നമ്മൾ അനുഭവിക്കുന്നതും കേൾക്കുന്നതും ഒക്കെ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് നമ്മുടെ ഉള്ളിൽ വലിയൊരു റെക്കോർഡ് കിടക്കുകയാണ്. ഈ അക്യുമുലേറ്റഡ് ആയിരിക്കുന്ന, സ്റ്റോർഡ് ആയിരിക്കുന്ന റെക്കോർഡിനെയാണ് വാസന എന്ന് വിളിക്കുക. അതാണ് ഓരോരുത്തരുടെയും സ്വഭാവങ്ങളും ശീലങ്ങളും സംസ്കാരങ്ങളുമായി ഉം, മാറിയിട്ടുള്ളത്. മനസ്സിലായില്ലേ? ഈ മനസ്സെന്ന് പറയുന്നത് വലിയൊരു അത്ഭുതം തന്നെയാണ്. അതിനെക്കുറിച്ച് പഠിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം പ്രത്യേകിച്ച് അതിന് യാതൊരു രൂപമോ ഭാവമോ ഒന്നും ഗുണവും മണവും ഒന്നും ഇല്ലാത്തൊരു സാധനമാണ് എന്ത്? മനസ്സെന്ന വലിയ കുഴപ്പമുണ്ടാക്കുന്ന സാധനമാണത്. വലിയ ഉപകാരമുള്ള സാധനമാണത്. ഏത്?
മനസ്സെന്ന് പറയുന്നത്. അപ്പൊ ഈ മനസ്സിനെ പഠിക്കുമ്പോഴാണ് ഒരു കാര്യം മനസ്സിലാവുക, മനസ്സിന്റെ പിന്നിൽ മനസ്സിനെ ഉണർത്തിക്കൊണ്ടുവരുന്ന, നേരത്തെ പറഞ്ഞില്ലേ പരമാത്മ ശക്തിയുണ്ടെന്ന്. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക നിങ്ങൾ, ശരീരം ചലിപ്പിക്കുന്ന പ്രാണൻ, പ്രാണനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന മനസ്സ്, ആ മനസ്സിന്റെ ഉറവിടമായിരിക്കുന്ന പൂർണ്ണ ബോധം. ഇതാണ് നമ്മുടെ ഒരു വ്യക്തിത്വത്തെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത്. ഏതൊക്കെയാണെന്ന് പറയൂ. പഞ്ചഭൂതമായ ശരീരം, അതിനെ ചലിപ്പിക്കുന്ന പ്രാണൻ, അഞ്ച് പ്രാണന്മാരുണ്ട്. ആ പ്രാണനോടുകൂടി ചേർന്ന് ശരീരത്തിന് നിർദ്ദേശം കൊടുക്കുന്ന, പ്രേരണ കൊടുക്കുന്ന വാസനകളടങ്ങിയ മനസ്സുണ്ട്. ഈ വാസനകളൊക്കെ ഉണർത്തി നിലനിർത്തുന്ന ഒരു പൂർണ്ണ ബോധമുണ്ട്. ഇതാണ് മനുഷ്യന്റെ വ്യക്തിത്വം എന്ന് പറയുന്നത്. ഓ, ഇത്രയും നിറഞ്ഞു നിൽക്കുന്ന ഒരു, ഇങ്ങനെയൊക്കെ നമ്മൾ എവിടെയും പഠിച്ചിട്ടുണ്ടോ മനുഷ്യനെക്കുറിച്ച് ഇത്ര ആഴത്തിൽ? ഇതൊക്കെയാണ് കപിലൻ ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? അമ്മയ്ക്ക്. എന്നിട്ട് പറഞ്ഞു, അമ്മ അമ്മയുടെ ജീവിതത്തിൽ നിരന്തരം സാധന അനുഷ്ഠിച്ചാൽ ഏത് ദുഃഖ ദുരിതത്തിൽ നിന്നും മനുഷ്യന് പുറത്തു കടക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുണ്ടല്ലോ ജീവിതത്തെ തെറ്റായ രീതിയിൽ ഇവാലുവേറ്റ് ചെയ്യരുത്. അതായത് നമുക്ക് നൂറ് പ്രശ്നങ്ങളുണ്ടാവും, വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും, മക്കൾ നോക്കാത്ത പ്രശ്നമുള്ളവരുണ്ടാവും, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അതൊന്നും വകവെക്കരുത്. എപ്പോഴും ഓർക്കുക, മനസ്സിനെ നാമത്തിൽ സമർപ്പിച്ചാൽ പൂർണ്ണതയിലെത്താം. എന്താ പറയുന്നത്? ഓർക്കെ പറയൂ. മനസ്സിനെ നാമത്തിൽ അർപ്പിച്ചാൽ ആ നിങ്ങൾക്ക് പൂർണ്ണത വേണോ? പൂർണ്ണത വേണോ? വേണോ? അപ്പൊ അതിനെന്ത് വേണം? മനസ്സിനെ നാമത്തിൽ അർപ്പിക്കണം. അതിന് പണിയെടുക്കണം. അത് തിരുമേനിക്ക് പത്ത് രൂപ കൊടുത്താൽ കിട്ടുന്ന കാര്യമല്ലത്. ഇതിനാര് തന്നെ പണിയെടുക്കണം? ആര് പണിയെടുക്കണം? അവനവൻ തന്നെ പണിയെടുക്കണം. ഇത് നിങ്ങൾക്ക് ബോധ്യം വന്നാൽ പിന്നെ ആരെ ഓർത്ത് ദുഃഖിക്കും? എന്തിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കും? ജീവിതത്തിൽ ആരെയും ഓർത്ത് ദുഃഖിക്കേണ്ട യാതൊരു വേസ്റ്റേ ആക്കരുത്. അവര് നോക്കിയില്ലേ, അവര് നോക്കിയില്ലേ, അവര് ചൊറിഞ്ഞു, ഇവര് മാന്തി എന്നും പറഞ്ഞിരുന്നാൽ മാന്തി അവിടെ ഇരിക്കുന്നേ വഴിയുള്ളൂ. ഈ ജീവിതത്തിൽ നിങ്ങളെ ആർക്കും പൂർണ്ണമായി സ്നേഹിച്ച് തൃപ്തിപ്പെടുത്തി വിടുന്ന ആരും ഉം പോവില്ല. ഒൻപതാമത്തെ സ്കന്ധത്തിൽ യയാതി പറയുന്നൊരു വരികളുണ്ട്. പിന്നെ കാമം ഉപഭോഗേന ശാമ്യതി. സ്നേഹം, സുഖം, തൃപ്തി ഇതൊന്നും മറ്റുള്ളവരിൽ നിന്ന് കിട്ടി തൃപ്തിപ്പെടാമെന്ന സ്വപ്നം പോലും വിചാരിക്കണ്ട. ഇതേതുപോലെ വെച്ചാൽ ഹവിഷ കൃഷ്ണവത്തേന ഭൂയയേവാ വിവർത്തതേ, കത്തുന്ന തീയിലേക്ക് നെയ്യൊഴിക്കുന്ന പോലെയാണ് ഈ വികാരങ്ങളൊക്കെ. ആദ്യമൊക്കെ തോന്നുമോ സന്തോഷം, സ്നേഹം എന്നൊക്കെ, പിന്നെ തോന്നും പണ്ടത്തത്ര ഉം എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങൾ? ഇപ്പൊ നിങ്ങളിൽ നിന്ന് ആർക്കെങ്കിലും ഇത്തിരി പൈസ കടം വേണമെന്നുണ്ടെങ്കിൽ അവരെ സ്നേഹത്തിന്റെ തീവ്രത കൂടില്ലേ? എന്താ ഒന്നും മിണ്ടാത്തത്? വളരെ കൂടുതലായിരിക്കും. പൈസ കിട്ടിയതിന് ശേഷോ പൈസ കിട്ടിയതിന് ശേഷോ ആ സ്നേഹം കുറഞ്ഞു ആണോ? പിന്നെ നിങ്ങളുടെ ആവശ്യമില്ല. പിന്നെ എന്തിന്റെ ആവശ്യമുള്ളൂ? എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങൾ? ഈ തിരുവനന്തപുരം ഭാഗത്തൊക്കെ കല്യാണത്തിന് ഭയങ്കര ഡൗറിയൊക്കെ കൊടുക്കണം. അപ്പൊ അവിടെ കാറ്, വീട് അങ്ങനെയൊക്കെയുള്ളതൊക്കെ കൊടുക്കണം, പൈസ. അപ്പൊ ഈ അച്ഛൻ മകനോട് ചോദിക്കുകയാണ്, നീ പോയി പെണ്ണൊക്കെ കണ്ടു എന്ന്. പെണ്ണൊക്കെ കണ്ടു, ബ്രോക്കറായിട്ടൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്, ഉറപ്പിച്ചിട്ടുണ്ട് എന്ന്. ഇപ്പൊ എന്തൊക്കെയാ ഉറപ്പിച്ചത്? ഒരു വീട്, ഉം, ഒരു കാറ്, പിന്നെ ഇത്രയും പൈസ. അപ്പൊ അച്ഛൻ ചോദിക്കുകയാണ്, ഓ അത്രയൊക്കെ താങ്ങാനുള്ള കഴിവ് അവർക്കുണ്ടോ? ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ കഷ്ടമല്ലേ എന്ന്. അച്ഛൻ ഇത്തിരി മനുഷ്യത്വമുള്ള ഒരാളാണ്. കാരണം അച്ഛൻ ഭാഗവതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ മകൻ പറയുന്ന ഒന്നും ഒഴിവാക്കാന്ന്, ഒന്നും ഒഴിവാക്കാം, ബാക്കി മേടിക്കാന്ന്. അപ്പൊ ഏതാ ഒഴിവാക്കുക? പെണ്ണിനെ ഒഴിവാക്കാന്ന്. ആലോചിച്ചു നോക്കൂ നിങ്ങള്. എന്നാലും സ്വത്തിന് യാതൊരു കുറവും പാടില്ല. ഇതാണ് മനുഷ്യ ജീവിതം. അപ്പൊ ആരുടെ ജീവിതത്തിലും നിങ്ങൾ നോക്കൂ, മെന്റലി ആരും ഒന്നുകൊണ്ടും തൃപ്തരല്ല, തൃപ്തരാക്കാൻ ആർക്കും സാധ്യമല്ല. അപ്പൊ പിന്നെ നമുക്ക് ഒരു കാര്യമുള്ളൂ ഇവിടെ. എന്താ കാര്യം? സ്വയം പൂർണ്ണതയിലേക്ക് ഉയരാം. ഏതാ വേണ്ടത്? പൂർണ്ണതയിലേക്ക് ഉയരാം. ആ പൂർണ്ണതയിലേക്ക് ഉയരണമെങ്കിൽ എന്ത് വേണം? അതിനു വേണ്ടി നമ്മൾ പണിയെടുക്കണം.